ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്ന റെസിപ്പി ഒരു പൊരിച്ച പത്തിരിയുടെ റെസിപ്പിയാണ്. ഇത് ചായക്കടയിലേക്ക് ഒക്കെ നമ്മൾ വാങ്ങിക്കാൻ കിട്ടുന്ന ഒരു നാല് മണി സ്നാക്സോ അല്ലെങ്കിൽ കറിയൊക്കെ കൂട്ടി ഇറച്ചിയൊക്കെ കൂട്ടി കഴിക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു റെസിപ്പിയാണ്. ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ചായക്കടയിലേക്ക് കിട്ടുന്ന അതേ ടേസ്റ്റിൽ തന്നെയാണ് ഇവിടെ ഉണ്ടാക്കാൻ ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. നമസ്കാരം. ഇന്നൊരു പൊരിച്ച പത്തിരിയുടെ റെസിപ്പിയായിട്ടാണ് വന്നിരിക്കുന്നത്. ഒരു എന്തെങ്കിലും കറി കൂട്ടി കഴിക്കാനോ അല്ലെങ്കിൽ നാല് മണി സ്നാക്കായിട്ടൊക്കെ ഇത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇതിൻ്റെ ആവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇവിടെ ഒരു ആറ് ടേബിൾ സ്പൂൺ തേങ്ങ ചിരകി എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു ഏഴ് ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്. ഒരു പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഒരു നാല് വെളുത്തുള്ളി, നാല് അല്ലി വെളുത്തുള്ളിയാണ്. ആവശ്യമായ ഉപ്പ്, പിന്നെ ഒരു കാൽ ടീസ്പൂൺ നല്ല ജീരകം, പിന്നെ കറുത്ത എള്ളാണ് എടുത്തിരിക്കുന്നത്. എള്ളിന് പകരം വേണമെന്നുണ്ടെങ്കിൽ കരിഞ്ജീരകം എടുക്കാം. ഈ അര ടീസ്പൂൺ കറുത്ത എള്ളാണ് എടുത്തിരിക്കുന്നത്. വേണമെങ്കിൽ കരിഞ്ജീരകം എടുക്കാം. അതുപോലെ തന്നെ ചില സ്ഥലങ്ങളിലൊക്കെ ഈ വെളുത്തുള്ളി പച്ചമുളകൊന്നും ഉപയോഗിക്കാറില്ല. അത് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം ഉപയോഗിച്ചാൽ മതി. ഓരോ സ്ഥലത്തിൻ്റെ വ്യത്യാസം അനുസരിച്ച് ആണിത് ചെയ്യുന്നത്. പിന്നെ ഇവിടെ ഞാനൊരു അരക്കപ്പ്, ഈ ഒരു കപ്പിന് അരക്കപ്പ് അരിപ്പൊടി, നല്ല പത്തിരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ അരക്കപ്പ് മൈദാപ്പൊടി എടുത്തിട്ടുണ്ട്. ഒരു രണ്ട് ടേബിൾ സ്പൂണോളം റവ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെങ്ങനെയാണ് ചെയ്യുന്നതെന്നൊന്ന് നോക്കാം. ഞാൻ ഒരു ഫ്ലെയിം ഓണാക്കി ഒരു പാൻ അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് രണ്ട് ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യ് ചേർത്തതിന് ശേഷം ഇതിലേക്ക് ഈ ഒരു കപ്പിൻ്റെ അളവിനാണ് നമ്മളിവിടെ ഒരു കപ്പ് പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഈ കപ്പിനിപ്പോൾ ഒന്നര കപ്പ് വെള്ളം എടുത്താൽ മതിയാവും. ഒന്നര കപ്പ് വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു കപ്പ് പൊടിക്ക് ഒന്നര കപ്പ് വെള്ളം എന്ന കണക്കാണ് എടുക്കുന്നത്. പിന്നെ ചില പൊടിക്കൊക്കെ വെള്ളത്തിൻ്റെ വ്യത്യാസം വരും. അന്നേരം കുറച്ച് തിളച്ച വെള്ളം എടുത്ത് മാറ്റി വെച്ചാൽ മതി. നമ്മൾ നനയ്ക്കുമ്പോൾ കുഴയ്ക്കുമ്പോഴേക്ക് വെള്ളം പോരെങ്കിൽ അതിൽ നിന്ന് കുറച്ച് തിളച്ച വെള്ളം ഉപയോഗിച്ച് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ ഞാൻ ഒന്നര കപ്പ് വെള്ളം ഉപയോഗിച്ചിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. വെള്ളം തിളച്ച് വരുന്ന സമയത്തേക്ക് നമുക്ക് എടുത്തു വച്ചിരിക്കുന്ന പച്ചമുളക്, വെളുത്തുള്ളി, അതുപോലെ തന്നെ ചുവന്നുള്ളി, അതുപോലെ തന്നെ ഈ എടുത്ത് വെച്ചിരിക്കുന്ന തേങ്ങ കൂട്ടെല്ലാം കൂടെ തേങ്ങ എല്ലാം കൂടെ ഒരു മിക്സിയുടെ ജാറിലേക്കിട്ട് ഒന്ന് ക്രഷ് ചെയ്തുകൊണ്ട് വരാം. ഇതെല്ലാം ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് ആക്കിയിട്ടുണ്ട്. ഇനി ഈ ജാറിന് മൂടി വെച്ച് നമുക്കൊന്ന് ക്രഷ് ചെയ്തുകൊണ്ട് വരാം. എല്ലാം കൂടെ ഞാൻ ചുവന്നുള്ളിയും വെളുത്തുള്ളി അതുപോലെ തന്നെ പച്ചമുളക് തേങ്ങ ഇതെല്ലാം കൂടെ ക്രഷ് ചെയ്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇത് ഞാനിപ്പോൾ എല്ലാം ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അടുപ്പിൽ വെച്ച വെള്ളം തിളച്ച് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്തേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന അരിപ്പൊടി, മൈദാപ്പൊടി, അരക്കപ്പ് അരിപ്പൊടി അരക്കപ്പ് മൈദാപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അത് രണ്ടും കൂടി ഇതിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. ഒരു കപ്പ് അരിപ്പൊടിക്ക് ഒന്നര കപ്പ് വെള്ളം മതിയാകും. കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് ചൂടുവെള്ളം തിളപ്പിച്ച് മാറ്റി വെച്ചാൽ മതി. അത് ചേർത്ത് കൊടുത്താൽ മതിയാകും. ഇപ്പം നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കി ഒരു ഒരു മിനിറ്റ് ഒന്ന് മൂടി വയ്ക്കാം. ഫ്ലെയിം ഓഫാക്കി കൊടുത്തിട്ട് ഒരു മിനിറ്റ് ഒന്ന് മൂടി വയ്ക്കാം. ഒരു മിനിറ്റ് ആയിട്ടുണ്ട്, നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇതൊക്കെ ചെറുതായിട്ടൊന്ന് മാവൊക്കെ ചെറുതായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ഇവിടെ കൗണ്ടർ ടോപ്പിലേക്കാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. കൗണ്ടർ ടോപ്പൊക്കെ നന്നായിട്ട് കഴുകി തുടച്ച് വൃത്തിയാക്കി വെച്ചിരിക്കുകയാണ്. കൗണ്ടർ ടോപ്പിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവി നന്നായിട്ട് വരുന്നുണ്ട്. ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന എള്ള് ചേർത്ത് കൊടുക്കാം. എള്ളെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് ചേർത്ത് കൊടുക്കാം. പിന്നെ എടുത്തു വെച്ചിരിക്കുന്ന ജീരകം ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ ഈ ചതച്ചു കൊണ്ടുവന്ന പച്ചമുളക്, ചെറിയുള്ളി, ചുവന്നുള്ളി, പച്ചമുളക്, ചുവന്നുള്ളി, അതുപോലെ തന്നെ വെളുത്തുള്ളി, തേങ്ങ എല്ലാം കൂടെ ചതച്ചുകൊണ്ട് വന്നതും കൂടെ ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ ചേർത്ത് കൊടുത്ത് നമുക്കൊന്ന് നന്നായിട്ട് കുഴച്ചെടുക്കാം. നല്ല മയത്തിൽ തന്നെ കുഴച്ചെടുക്കണം. ചൂട് പോകുന്നതനുസരിച്ച് പതിയെ പതിയെ കുഴച്ചെടുത്താൽ മതി. ആ പൊടിയെല്ലാം കൂടെ കൗണ്ടർ ടോപ്പിലേക്ക് ഇട്ടിട്ട് ജീരകവും എള്ളും അതുപോലെ തന്നെ ചതച്ച തേങ്ങ, പച്ചമുളക്, വെളുത്തുള്ളി, ചുവന്നുള്ളി എല്ലാം കൂടെ ചേർത്ത് ഇതിനകത്ത് ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് നന്നായി കുഴച്ചെടുക്കണം. ഇത് ഇപ്പോൾ ഈ എടുത്തു വെച്ചിരിക്കുന്ന ആ റവയും കൂടി ഇതിനകത്ത് ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം കൂടെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. ചെറിയ ചൂടോടുകൂടി തന്നെ നല്ല മയത്തിന് കുഴച്ചെടുക്കണം. ഒരു മൂന്ന് മിനിറ്റെങ്കിലും നന്നായിട്ട് കുഴച്ചെടുക്കണം.
കൗണ്ടർ ടോപ്പിലേക്ക് കുറച്ച് എണ്ണ എടുത്ത് ഒഴിച്ചു കൊടുത്തതിന് ശേഷമാണ് ഞാനിത് നന്നായിട്ട് പരത്തി നന്നായിട്ട് കുഴച്ചെടുത്തിരിക്കുന്നത്. നല്ല തന്നെ നല്ലവണ്ണം മയ മയത്തിൽ തന്നെ നമ്മളിത് കുഴച്ചെടുക്കണം. ഞാനിപ്പോൾ ഈ പരുവത്തിൽ കുഴച്ച് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ നന്നായിട്ട് ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഈ കൗണ്ടർ ടോപ്പിലേക്ക് തന്നെ വീണ്ടും കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയാണ് ഞാനിവിടെ ഉപയോഗിക്കുന്നത്. എണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് ഇതിങ്ങനെ പരത്തുക. അതിലേക്ക് പൊടി വെച്ചിട്ട് നമ്മൾ ഈ റൊട്ടിയൊക്കെ പരത്തുന്ന പോലെ തന്നെ ഇതിലേക്ക് നന്നായിട്ട് ഈ കൈയുടെ വെള്ളം കൊണ്ട് പരത്തിയെടുക്കുക. ഇങ്ങനെ ആക്കി എടുത്തിട്ടുണ്ട്. ഒരുവിധം കനം വേണം, തീരെ കനം കുറച്ച് പരത്തരുത്. ഇങ്ങനെ ഞാൻ പരത്തിയെടുത്തിട്ടുണ്ട്. കൗണ്ടർ ടോപ്പിൽ എണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം മാത്രമേ കൗണ്ടർ ടോപ്പിലിട്ടാണ് പരത്തുന്നതെങ്കിൽ പരത്തിയെടുക്കാവുള്ളൂ. അല്ലെങ്കിൽ ഇത് എടുത്ത് കൊണ്ടുപോരാൻ ഭയങ്കര എടു നമുക്കിത് എടുക്കാൻ ഭയങ്കര പാടായിരിക്കും. ഞാനിപ്പോൾ ഇങ്ങനെ ഒരു റൊട്ടിയുടെ പരുവത്തിൽ റൊട്ടിയിൽ നല്ല ഖനത്തിലിങ്ങനെ പരത്തിയെടുത്തിട്ടുണ്ട്. ഇത്തേക്ക് ഞാനിവിടെ ഒരു ഇരുമ്പിൻ്റെ ചീനച്ചട്ടി, ഒരു പാൻ വെച്ച് കൊടുത്താൽ മതി. അടുപ്പിൽ വെച്ചിട്ട് ചീനച്ചട്ടി നന്നായി ചൂടായി വന്നിട്ടുണ്ട്. അന്നേരം ഫ്രൈ ചെയ്യാൻ ആവശ്യമായ എണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്താൽ മതിയാകും. നന്നായിട്ട് ഫ്രൈ ചെയ്ത് വരത്തക്ക രീതിയിൽ ആവശ്യമായ എണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇനി എണ്ണയൊന്ന് ചൂടായി വരട്ടെ. ചൂടായി വരുന്ന സമയത്തേക്ക് നമുക്കിത് ഈ മാതിരി ഒരു ഗ്ലാസ് അല്ലെങ്കിൽ എന്തെങ്കിലും നമുക്ക് റൗണ്ട് ചെയ്ത് ഷേപ്പ് ചെയ്ത് എടുക്കാൻ പറ്റുന്ന ഒരു പാത്രം എടുത്ത് നമുക്കിങ്ങനെ റൗണ്ട് ചെയ്ത് റൗണ്ട് ചെയ്ത് ഇത് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ റൗണ്ട് ചെയ്ത് എടുത്ത് കൊടുത്തിട്ട് ഓരോ റൗണ്ട് ചെയ്തത് നമ്മൾ ഇതിൽ നിന്നിങ്ങനെ എടുത്ത് മാറ്റണം. ഇങ്ങനെ റൗണ്ട് ചെയ്ത് നിന്നിട്ട് ഓരോ റൗണ്ടും റൗണ്ട് ചെയ്തത് നമ്മളിങ്ങനെ ഒരു ചട്ടകത്തിൻ്റെയോ സ്പൂണിൻ്റെ എന്തെങ്കിലും വെച്ച് നമുക്കിങ്ങനെ പൊക്കി എടുക്കാവുന്നതാണ്. എണ്ണ നന്നായിട്ട് തൂത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ കൈകൊണ്ട് തന്നെ എടുക്കാൻ പറ്റും. അങ്ങനെ ഇത്രയും ഞാൻ പൊരിച്ച പത്തിരിക്ക് ഇത്ര എണ്ണം ഞാൻ റൗണ്ട് ചെയ്ത് ഷേപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഇവിടെ. ഇനി നമുക്ക് ഈ ബാക്കിയുള്ള മാവും കൂടെ ഒന്നുകൂടെ കുഴച്ച് വീണ്ടും കട്ടിക്ക് പരത്തണം. ഷേപ്പായിട്ട് വരത്തക്ക രീതിയിൽ നമ്മൾ വീണ്ടും ഒരു കട്ടിക്ക് ഇങ്ങനെ റൊട്ടിയുടെ പരുവത്തിൽ റൊട്ടിയിൽ ഇച്ചിരി കൂടെ കട്ടിക്ക് ഇങ്ങനെ പരത്തിയെടുക്കുക. ആ ബാലൻസ് എന്ന പൊടിയും കൂടെ നമ്മൾ വീണ്ടും അതങ്ങ് അതുപോലെ ഉണ്ടാക്കിയെടുക്കണം.
അപ്പോൾ ഞാൻ വീണ്ടും പരത്തി വെച്ചിട്ടുണ്ട്. ഇനി ഗ്ലാസ് വെച്ച് വീണ്ടും നമുക്ക് ഷേപ്പ് ചെയ്തെടുക്കാം. ഇങ്ങനെ എല്ലാ ഈ മാവ് തീരോളം നമ്മളിങ്ങനെ ഷേപ്പ് ചെയ്ത് ഷേപ്പ് ചെയ്ത് മൊത്തം എടുക്കുന്ന എടുക്കണം. അപ്പോൾ ഈ പരുവത്തിൽ കിട്ടിയിട്ടുണ്ട്. കട്ടി വേണേൽ ഇതിൽ സ്വല്പം കൂടെ കുറച്ചെടുക്കുക എടുക്കുന്നതിനും കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്ക് എല്ലാ പത്തിരി പത്തിരി ഇങ്ങനെ ചെയ്തെടുക്കാം. മാവ് മുഴുവൻ ഞാൻ ഇങ്ങനെ റൗണ്ടിൽ ഷേപ്പ് ചെയ്തെടുത്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു ആ പാൻ എണ്ണയൊക്കെ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഓരോന്ന് ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ ഫ്ലെയിം ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേണം നമ്മൾ ഫ്രൈ ചെയ്തെടുക്കാൻ. ഇപ്പോൾ ഒരു വശം മൊരിഞ്ഞ് വരാൻ തുടങ്ങിയിട്ടുണ്ട്. നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇനി ഈ വശവും കൂടെ നന്നായിട്ട് മൊരിഞ്ഞ് വരട്ടെ. ഇപ്പോൾ ആ ഒരു വശം കൂടെ നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്ക് വീണ്ടും ഒന്നുകൂടെ മറിച്ചിട്ട് മറിച്ചിട്ട് കൊടുക്കാം. ഫ്ലെയിം എപ്പോഴും മീഡിയം ഫ്ലെയിമിൽ വെക്കാൻ ശ്രദ്ധിക്കണം. പിന്നെ ഇരുമ്പ് ചീനച്ചട്ടി ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ നമുക്കിത് മൊരിഞ്ഞ് കിട്ടുകയും ചെയ്യും. വശവും കൂടെ ഒന്നുകൂടെ അന്ന് നന്നായിട്ട് മൊരിഞ്ഞ് വരട്ടെ. ഇപ്പം നമ്മൾ ഈ കൗണ്ടർ ടോപ്പിലിട്ട് കുഴയ്ക്കുന്നതിന് പകരം നമുക്കൊരു പരന്ന വലിയ പാത്രം എടുത്ത് അതിനകത്തിട്ട് ആണേലും കുഴച്ചെടുത്താൽ മതിയാകും. ചെറു ചൂടോടെ വേണം കുഴച്ചെടുക്കാൻ. നല്ല മയത്തിലൊരു മൂന്ന് മിനിറ്റോളമെങ്കിലും നമ്മൾ കുഴച്ചെടുക്കണം. ഇത് നാല് മണിക്കൊക്കെ സ്നാക്കായി ഉപയോഗിക്കാൻ വളരെ നല്ലൊരു വിഭവമാണ്. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതുമാണ്. അങ്ങനെ നമ്മുടെ പത്തിരി അടുത്ത വശം നന്നായിട്ട് മുരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു കോരി ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ബാക്കിയുള്ള പത്തിരിയും കൂടെ ഇങ്ങനെ തന്നെ ഉണ്ടാക്കിയെടുക്കാം. അതൊരു വശം മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം.
അപ്പോൾ ആ വശവും കൂടെ നന്നായിട്ട് മുരിഞ്ഞു വന്നിട്ടുണ്ട്. നമുക്കിത് കോരി വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഞാൻ എല്ലാ പത്തിരിയും പൊരിച്ച് മാറ്റിയെടുത്തിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ ചായക്കടയിലേക്ക് കിട്ടുന്ന അതേ ടേസ്റ്റിലുള്ള പൊരിച്ച പത്തിരിയാണ് ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഇനി അടുത്ത നല്ലൊരു റെസിപ്പിയായിട്ട് വരുന്നവരെ thanks.